Ernakulam ജില്ലയിൽ 52 ലക്ഷം രൂപയ്ക്ക് താഴെ 3 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ thiruvankulam ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാറി ശോഭ ഓഡിറ്റോറിയത്തിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Harmony Apartment സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ground floor, first floor, second floor എന്നിങ്ങനെ ആകെ 3 നിലകളാണ് ഈ അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങിനുള്ളത്. നിലവിൽ 7 ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിൽ 7 ഫ്ളാറ്റുകളാണ് ഇവിടെയുള്ളത്. അതിൽ സെക്കൻഡ് ഫ്ലോറിലെ 1299 സ്ക്വയർ ഫീറ്റ് 3 BHK ഫ്ളാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ളാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 3 ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഇവിടെ CCTV, biometric lock, centralised waste treatment എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ ഫ്ളാറ്റിന് ഒരു കാർ പാർക്കിംഗ് സ്ലോട്ട് സ്വന്തമായുണ്ട്. ഈ ഫ്ളാറ്റിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ മാറിയാണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. സമീപത്തായി തന്നെ ശോഭ ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നു. 2 കിലോമീറ്റർ ദൂരത്തിൽ ചോറ്റാനിക്കര അമ്പലവും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 1299 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ളാറ്റിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7593023341, 9497444247, 9962018250.